ബാഗ് കൊടുക്കണ്ടായിരുന്നു. ഇത് റിലയൻസുകാർ തന്നെ തന്ന ബാഗാണ്. സാധനം മേടിക്കാൻ. ഇതിനകത്ത് ഐറ്റം വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു, ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ കയറി പൊക്കോളാൻ പറഞ്ഞു. ഇവിടുന്ന് ലിസ്റ്റ് എടുക്കട്ടെ.
വണ്ടി എടുത്തോണ്ട് വരട്ടെ.
ഒരു എന്ത് വണ്ടി എടുത്തുണ്ടോ? എനിക്കൊരു കുഞ്ഞ് വിക്സ് വേണം. ഇതെന്നാ റോസ് കളറിൽ ബേബി റബ്ബ. ഇതെല്ലാം ബേബി റബ്ബ. ഇത് 20% എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അതെടുക്കാം. പിന്നെ എന്നാ ഇതുണ്ട്, ഇതാ നമ്മൾ വൈകുന്നേരം കത്തിക്കുന്ന കൊതുകുതിരി പോലത്തെ സാധനം. ആരൻ അവിടെ നിൽക്കുന്നു ഗൈസ്, ബില്ലടിക്കാൻ. അങ്ങനെ ഞങ്ങള് സാധനം പിടിച്ചോണ്ട് നടക്കാൻ മടിയായിട്ടതാ ഓട്ടോയിൽ കയറിയത്. ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ ഇതാ ഇത്രയും മിനിറ്റേ ഉള്ളൂ കാണിക്കാതെ. Right, right, Right.
right.
വീടിന്റെ വാതിൽക്കൽ ഓട്ടോ സ്റ്റാൻഡ് റിലയൻസിൽ നിന്ന് ഒരു മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷെ സാധനം മേടിച്ചേച്ച് തിരിച്ച് ഞങ്ങള് അതും പിടിച്ച് നടക്കാൻ മടിയാ എനിക്ക്, അവനല്ല എനിക്ക്. അപ്പൊ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ലെഫ്റ്റ്.
റൈറ്റ്.
ഇതാണ് ഗൈസ് ഞങ്ങൾക്കിവിടെ നിന്നിട്ട്
ഇവിടെ സ്റ്റോപ്പ്.
ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ പുള്ളി റിവേഴ്സ് എടുക്കേണ്ടി വരും. അതാണ് ഞങ്ങളുടെ വീട്. ഇത്രയേ ഉള്ളൂ ഗൈസ്, ഒരു മിനിറ്റേ ഉള്ളൂ ഗൈസ്.
അന്നേരം പൈസ ഉണ്ടോ?
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു ഗൈസ്.
സാധനമൊക്കെ എടുത്ത് വെക്കട്ടെ. ഞാൻ എടുത്ത് വെച്ചോളാം. Bye guys, good night all of you.